എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. രാമായണ കഥയുടെ നിരവധി സന്ദർഭങ്ങൾ ഐതിഹ്യമായി അവശേഷിക്കുന്ന ഒരു ചരിത്ര സ്മാരകമാണ് വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. സീതാന്വേഷണ വേളയിൽ ശ്രീരാമ സുഗ്രീവ സഖ്യം നടന്നതും ബാലി നിഗ്രഹം നടത്തിയതും വെളിനല്ലൂർ എന്ന ഈ സ്ഥലത്ത് വെച്ചാണ് എന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. സുഗ്രീവ സഖ്യത്തിന് മുമ്പ് വൃത്താകൃതിയിൽ നിന്ന 7 മരങ്ങളെ ഒറ്റയമ്പ് കൊണ്ട് ശ്രീരാമസ്വാമി എയ്ത് വീഴ്ത്തിയ സ്ഥലം ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള വിശാലമായ മലഞ്ചുഴിയാണ്. ബാലി വസിച്ച സ്ഥലം വാലിയാം കുന്ന് ഈ ക്ഷേത്രത്തിൽ നിന്ന് 1 കിലോമീറ്റർ അകലെ തലയെടുപ്പോടെ നിൽക്കുന്നു. മൃതാസന്നനായ ബാലിക്ക് കുടിക്കുന്നതിന് ശുദ്ധജലം നൽകാൻ അമ്പയച്ച് പാറയിൽ നിന്ന് വെള്ളമൊഴുക്കിയ തണ്ണീർക്കുഴി ഇപ്പോഴും ശുദ്ധജലം നൽകിക്കൊണ്ടിരിക്കുന്നു. സുഗ്രീവൻ താമസിച്ചിരുന്ന സ്ഥലം ഉഗ്രൻകുന്ന് എന്ന പേരിൽ അറിയപ്പെടുന്നു. സുഗ്രീവൻ കുന്ന് ലോപിച്ചാണ് ഉഗ്രൻകുന്നായി മാറിയത്. തുടർന്ന് രാമായണത്തിലെ വിവിധ സന്ദർഭങ്ങൾക്ക് സാക്ഷിയായ പോരേടം, ജടായുമംഗലം എന്ന ചടയമംഗലം, ഭരതക്കുറി എന്ന പകൽക്കുറി എന്നീ സ്ഥലങ്ങളെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ സമീപ സ്ഥലങ്ങളാണ്. ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട oyoor തിരുച്ചൻകാവ് ശാസ്താംകോട്ട ധർമ്മശാസ്താവും ശ്രീരാമസ്വാമിയുമായുള്ള ബന്ധം ഉറപ്പിക്കുന്ന സ്ഥലമാണിത്. ചരിത്ര പ്രാധാന്യമുള്ള മണ്ണൂർക്കാവ്, ശ്രീരാമസ്വാമിയുടെ തിരുവാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ഥലം, ഇവയൊക്കെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. ശ്രീരാമസ്വാമി തൻ്റെ ഇഷ്ടദേവനായ പരമശിവനെ പൂജിച്ചിരുന്നത് ഇവിടെയാണെന്ന് ഐതിഹ്യമുണ്ട്. അവിടെ ശിവൻ്റെയും ശാസ്താവിൻ്റെയും അംശങ്ങൾ ചേർന്ന ഇണ്ടിളയപ്പനായി ദൈവം കുടികൊള്ളുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഈ നാട്ടിലെ എല്ലാ ജാതി മതസ്ഥരുടെയും ദൈവമായിരുന്നു ഇണ്ടിളയപ്പസ്വാമി. വെള്ളയപ്പൻ എന്ന് വിളിച്ച് ആരാധിക്കുന്ന സ്വാമി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ദൈവഭാവങ്ങളിലൊന്നാണ്. മേൽക്കൂരയില്ലാത്തതും തുറന്നു കിടക്കുന്നതുമായ ക്ഷേത്രം അത് ശരിവെക്കുന്നതാണ്.